കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റം ശനിയുടെ മാറ്റം നമുക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് വരുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം, അതായത് മേടക്കൂറിലുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. പതിനൊന്നാം ഭാവത്തിലേക്കാണ് നമുക്ക് വ്യാഴത്തിന് രാഹുവിൻ്റെ മാറ്റം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ മേടക്കൂറിൽ നിൽക്കുന്ന കാൽഭാഗത്തുള്ളവർക്കാണ് ഇങ്ങനെ, എടവക്കൂറിൽ നിൽക്കുന്ന മുക്കാൽ ഭാഗത്തുള്ളവർക്കും ശനി വരുന്നത് പതിനൊന്നാം ഭാവത്തിലേക്കാണ്. ശനി പതിനൊന്നിലെ ഏറ്റവും നല്ല ഭാവമാണ്. അപ്പോൾ അവിടെ നമുക്ക് രാഹു പത്താം ഭാവത്തിലേക്ക് മാറും. പത്തിലേക്ക് രാഹു വരുമ്പോൾ നമ്മുടെ കർമ്മ മേഖലകളിൽ, അതായത് എടവൻ രാശിയിൽ മുക്കാൽ ഭാഗവും നിൽക്കുന്ന എടവൻ രാശിയിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ഒച്ചിൻ്റെ വേഗത, അതായത് പതുക്കെ പതുക്കെ പോകുന്ന ഒരാളാണ് രാഹു. അപ്പോൾ അങ്ങനെയായിരിക്കും. പക്ഷെ ശനി ഇവിടെ പതിനൊന്നിലുള്ളത് കൊണ്ട് ശനിയുടെ അതേ ഫലമാണ് രാഹു ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ കർമ്മഭാവത്തെ വളരെ ശ്രദ്ധിച്ച് മുന്നിലേക്ക് പോകണം. കർമ്മമാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ശനിയിൽ എപ്പോഴും ശനീശ്വരൻ എപ്പോഴും കർമ്മത്തെ ശ്രദ്ധിക്കുന്ന ആളാണ്, ന്യായാധിപനാണ്. എന്തൊരു ജോലിയാണെങ്കിലും നമ്മൾ ചെറിയ ജോലിയെന്നോ വലിയ ജോലിയെന്നോ ഒന്നും നോക്കണ്ട. നമുക്ക് ചെറിയൊരു ജോലിയാണെങ്കിലും ആ ജോലി വളരെ കൃത്യതയോടുകൂടി കൃത്യനിഷ്ഠമായിട്ട് സമയത്തിനൊക്കെ ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ആളാണ് ശനീശ്വരൻ.